ഇനി പരീക്ഷാക്കാലമാണ്. വിദ്യാർത്ഥികൾ ഇതിനായുള്ള ഒരുക്കത്തിലാണ്. മലബാറിലെ വിദ്യാർത്ഥികളെ ഇത്തവണയെങ്കിലും തെരുവിലിറക്കാതിരിക്കുമോ എന്ന ചോദ്യം ചോദിക്കാൻ നേരമായി. പ്ലസ് വൺ സീറ്റ് ക്ഷാമം താൽക്കാലികമായി മാത്രമാണ് ഇവിടെ പരിഹരിക്കപ്പെട്ടത്. മലബാറിലെ പ്ലസ് വൺ സീറ്റ് ക്ഷാമത്തെക്കുറിച്ചുള്ള ചർച്ചകൾ വീണ്ടും ഉയരാൻ സമയമായി. മലബാറിലെ സീറ്റ് ദൗർബല്യത്തിന്റെ ആഴം എത്രത്തോളമാണ്? എന്താണ് ഇതിന്റെ പരിഹാരം? കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ വിഷയത്തിൽ മലബാർ മേഖലയെ മുൻനിർത്തിയുള്ള വിശദ പഠനം നടത്തിയിട്ടില്ലെന്നതാണ് യാഥാർത്ഥ്യം. തെരുവിന്റെ ഓർമ്മയിൽ മലബാറിന്റെ അവകാശങ്ങൾക്കായി ചോര ചിന്തിയ സമരമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരളത്തിൽ മുപ്പത്തയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത് വിദ്യാർത്ഥികളാണ് തുടർ പഠനത്തിന് ഓപ്പൺ സ്കൂളിൽ പ്രവേശനം നേടിയത്. ഇതിൽ ഇരുപത്തി ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി ഒന്ന് വിദ്യാർത്ഥികൾ അഥവാ എൺപത്തി ഒന്ന് ശതമാനത്തിന് മുകളിൽ വിദ്യാർത്ഥികൾ മലബാറിലുള്ളതാണ്. മലപ്പുറം ജില്ല മാത്രമെടുക്കുമ്പോൾ പതിനയ്യായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല് പേർ അഥവാ ആകെ ഉള്ളതിൻ്റെ നാൽപ്പത്തി മൂന്ന് ശതമാനമാണ് ഓപ്പൺ സ്കൂളിൽ പഠിക്കേണ്ടി വരുന്നത്. കാലങ്ങളായി തുടരുന്ന ഈ വിവേചനം മലബാറിൽ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ പുരോഗതിയെ പ്രതികൂലമായി ബാധിക്കുകയാണ്. തുടരെ തുടരെ മലബാറിലെ വിദ്യാർത്ഥി സമൂഹത്തിന് നീതി നിഷേധിക്കപ്പെടുകയാണ്. മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ വിജയഭേരി പോലെയുള്ള പദ്ധതികൾ വർഷാവർഷം ജില്ലയുടെ എസ് എൽ സി വിജയ ശതമാനം നല്ല രീതിയിൽ ഉയർത്തുകയാണ്. അപ്പോഴാണ് തുടർ പഠനം കീറാമുട്ടിയാകുന്നത്. യോഗ്യത നേടുന്ന വിദ്യാർത്ഥികൾക്ക് പഠന സൗകര്യമൊരുക്കുന്നതിൽ മാറി മാറി വരുന്ന സർക്കാരുകൾ ബോധപൂർവമോ അബോധപൂർവമോ പരാജയപ്പെടുകയാണ്. പ്രതിഷേധവും പേമാരിയും കുറച്ചു ദിവസങ്ങളിലേക്ക് മാത്രം ഒതുങ്ങുന്നു. ഹയർ സെക്കൻഡറി സ്കൂളുകൾ അനുവദിക്കുമ്പോൾ പ്രാദേശികമായ അസന്തുലിതത്വം പരിഹരിക്കപ്പെടണമെന്ന ഹൈക്കോടതി വിധി ഉണ്ടായിട്ടും മലബാറിനും മലപ്പുറത്തിനും അനുകൂല നിലപാട് നാളിതുവരെ ഉണ്ടായിട്ടില്ല. മലബാർ മേഖലയിലുള്ള സർക്കാർ എയ്ഡഡ് സ്കൂളുകൾ നേരിടുന്ന പ്രധാന വെല്ലുവിളി ക്ലാസ് മുറികളിലെ വിദ്യാർത്ഥികളുടെ ആധിക്യമാണ്. സർക്കാർ നിയോഗിച്ച കമ്മീഷന്റെ ശുപാർശ പ്രകാരം നാൽപ്പത്തിയഞ്ച് വിദ്യാർത്ഥികൾക്ക് ഒരു അധ്യാപകൻ എന്ന തോതിന് പകരം മലബാറിലെ ഹയർ സെക്കൻഡറി ക്ലാസ് മുറികളിൽ അൻപതും എഴുപതും വിദ്യാർത്ഥികളാണുള്ളത്. ഇത്രയധികം പേർ ഒരുമിച്ചിരുന്ന് പഠിക്കുന്നതിലെ പ്രായോഗികതയെ സംബന്ധിച്ച് നിയമസഭയിൽ നിരവധി തവണ ചോദ്യമുയർന്നു. വിദ്യാർത്ഥികളുടെ പഠന നിലവാരത്തെ ഇത് ബാധിക്കുന്നതായി കാണുന്നില്ലെന്നാണ് സർക്കാർ നൽകിയ മറുപടി. കേരളത്തിലെ തെക്കൻ ജില്ലകളിൽ നൂറിലേറെ ബാച്ചുകളിൽ ഇരുപത്തിയഞ്ച് കുട്ടികൾ വീതം പോലുമില്ലെന്നത് മറന്നു പോകരുത്. കഴിഞ്ഞ വർഷം കോഴിക്കോട് ജില്ലയിൽ മാത്രം നാൽപ്പത്തിയെട്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് അപേക്ഷകരാണുണ്ടായിരുന്നത്. വിദ്യാഭ്യാസം മനുഷ്യാവകാശമാണിന്ന്. കാലം പഴയതല്ല. പിടിപ്പുകേട് മറച്ചുപിടിക്കാൻ ഉരുണ്ട് കളിച്ച സർക്കാരുകൾ മാത്രമാണ് ഇവിടെയുള്ളത്. തുടർ പഠനത്തെക്കുറിച്ചുള്ള ആശങ്കയില്ലാത്ത അന്തരീക്ഷമാണ് കുട്ടികളും രക്ഷിതാക്കളും ആഗ്രഹിക്കുന്നത്. അതിനായി ശരിക്കും കണ്ണു തുറക്കേണ്ടത് സർക്കാർ മാത്രമാണ്. പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് മലബാർ.